നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ശ്രീരുദ്രത്തിലെ, അതായത് യജുർവേദത്തിലെ 16-ാം അധ്യായത്തിലെ 33-ാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെയും ഋഷി കുത്സഹ തന്നെയാണ്. കുത്സഹ ഋഷി, കുത്സഹ ഋഷി ആർഷി തൃഷ്ടുപ് ഛന്ദഃ, ആർഷി തൃഷ്ടുപ് ഛന്ദഃ രുദ്രാ ദേവതാ, രുദ്രാ ദേവതാ ദൈവതഃ സ്വരാം, ദൈവതഃ സ്വരാം. കുത്സഹ ഋഷി ആർഷി തൃഷ്ടുപ് ഛന്ദഃ രുദ്രാ ദേവതാ ദൈവത സ്വര. ഇനി നമുക്ക് ഈ മന്ത്രം എന്താണെന്നൊന്ന് ചൊല്ലി നോക്കാം. ഓം നമ സോഭ്യായ ച പ്രതിസര്യായ ച നമോ യാമ്യായ ച ക്ഷേമ്യായ ച നമ ശ്ലോക്യായ ച അവസാന്യായ ച നമ ഉർവര്യായ ച ഖല്യായ ച. ഓം നമ സോഭ്യായ ച പ്രതിസര്യായ ച നമോ യാമ്യായ ച ക്ഷേമ്യായ ച നമ ശ്ലോക്യായ ച അവസാന്യായ ച നമ ഉർവര്യായ ച ഖല്യായ ച. ഓം നമ സോഭ്യായ ച പ്രതിസര്യായ ച നമോ യാമ്യായ ച ക്ഷേമ്യായ ച നമ ശ്ലോക്യായ ച അവസാന്യായ ച നമ ഉർവര്യായ ച ഖല്യായ ച. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ വാക്ക് എന്താണ്? നമ, നമസ്കരിക്കുന്നു. ആരെ? സോഭ്യായ ച. സോഭ്യായ ച എന്നാണ് ആദ്യത്തെ വാക്ക് അല്ലേ? എന്താണ് സോഭ്യായ ച? സോഭ്യായ ച ഐശ്വര്യശാലിക്കും, ഐശ്വര്യശാലിക്കും സോഭ്യായ ച. എന്തുകൊണ്ടാണ് സോഭ്യായ എന്നതിന് ഐശ്വര്യശാലി എന്ന് അർത്ഥമെടുത്തത്? അതിന് കാരണം സോഭേഷു ഐശ്വര്യയുക്തേഷു ഭവായ എന്നുണ്ട്. പ്രമാണം അതാണ്. സോഭേഷു ഐശ്വര്യയുക്തേഷു ഭവായ എന്ന പ്രമാണമനുസരിച്ച് സോഭ്യായ ച എന്ന് പറഞ്ഞാൽ ഐശ്വര്യശാലിക്കും.
സോഭേഷു ഐശ്വര്യയുക്തേഷു ഭവായ. ഇനി അടുത്തെന്താണ്? പ്രതിസര്യായ ച നമഃ. പ്രതിസര്യായ ച നമഃ. ധർമാത്മാവിനും നമസ്കാരം. ധർമാത്മാവിനും നമസ്കാരം. അപ്പോൾ ഒരു ചോദ്യം വരും, ഇവിടെ പ്രതിസര്യായ എന്നതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ധർമാത്മാവിന് നമസ്കാരം എടുത്തത്? അതിന് പ്രമാണം പ്രതീതേ ധർമ്മേ സരതി എന്നാണ്. പ്രതീതേ ധർമ്മേ സരതി പ്രതിസര്യായ ച നമഃ. ധർമാത്മാവിനും നമസ്കാരം. അടുത്തതെന്താണ്? യാമ്യായ ച. യാമ്യായ ച ന്യായകാരിക്കും. യാമ്യായ ച. യാമ്യായ ച എന്ന അർത്ഥം നമ്മൾ എന്തുകൊണ്ടെടുത്തു? ന്യായകാരി എന്ന അർത്ഥം എന്തുകൊണ്ടാണ് എടുത്തത്? യമേഷു ന്യായകാരിഷു സാധു എന്ന് പ്രമാണമുണ്ട്. യമേഷു ന്യായകാരിഷു സാധു. അതുകൊണ്ട് യാമ്യായ ച എന്നതിന് ന്യായകാരിക്കും. ക്ഷേമ്യായ ച നമഃ. ക്ഷേമ്യായ ച നമഃ. എന്താ ക്ഷേമ്യായ ച നമഃ? ക്ഷേമകാരിക്കും നമസ്കാരം. ക്ഷേമ്യായ ച നമഃ, ക്ഷേമകാരിക്കും നമസ്കാരം. ക്ഷേമ്യായ ച നമഃ, യാമ്യായ ച നമഃ എന്താണ്? ന്യായകാരിക്കും. ന്യായകാരി എന്നുള്ള അർത്ഥം എടുത്തത് യമേഷു ന്യായകാരിഷു സാധു. ക്ഷേമ്യായ ച നമഃ എന്നുള്ളതിന് ക്ഷേമകാരിക്കും നമസ്കാരം. അടുത്തത് എന്താണ്? ശ്ലോക്യായ ച. ശ്ലോക്യായ ച. ശ്ലോക്യായ ച വേദവാണിയിൽ പ്രവീണനായവനും. വേദവാണിയിൽ പ്രവീണനായവന്. എന്താ അങ്ങനെ ശ്ലോക്യായ എന്നുള്ളതിന്, ശ്ലോക്യായ എന്നുള്ളതിന് അർത്ഥം ശ്ലോക എന്നുള്ള വാക്ക് എന്താണ് നിഘണ്ടു പറയുന്ന അർത്ഥം എന്നറിയാമോ? ശ്ലോക ഇതി വാങ്നാമസു പഠിതം എന്ന് നിഘണ്ടുവിൽ പറയുന്നുണ്ട്. യാസ്കൻ നിഘണ്ടുവിൽ പറയുന്നത് ശ്ലോക ഇതി വാങ്നാമസു പഠിതം എന്നാണ്. വേദവാണിയിൽ പ്രവീണനായവനും ശ്ലോക ഇതി വാങ്നാമസു പഠിതം യാസ്കാചാര്യൻ നിഘണ്ടുവിൽ പറഞ്ഞിരിക്കുന്നതാണ്. ശ്ലോക ഇതി വാങ് നാമസു പഠിതം. അപ്പൊ ശ്ലോക്യായ ച എന്നെന്താണ് അർത്ഥം? വേദവാണിയിൽ പ്രവീണനായവനും. അവസാന്യായ ച നമഃ. അവസാന്യായ ച നമഃ. അവസാന്യായ ച നമഃ.
കർമ്മപൂർത്തീകരണത്തിൽ നിപുണനായവനും നമസ്കാരം. കർമ്മപൂർത്തീകരണത്തിൽ നിപുണനായവനും നമസ്കാരം. കർമ്മപൂർത്തീകരണത്തിൽ നിപുണനായവനും നമസ്കാരം. അടുത്തത് എന്താണ്? ഉർവര്യായ ച. എഴുതിയെടുക്കണേ, ഉർവര്യായ ച. ഇവിടെ ഉർവര്യായ ച എന്ന് പറയുമ്പോൾ ഉരൂണാം മഹതാം അര്യായ സ്വാമിനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹാവ്യക്തികളുടെയും പാലകനായിട്ടുള്ളവനും എന്നർത്ഥം എടുക്കണം. മഹാവ്യക്തികളുടെയും പാലകനായിട്ടുള്ളവനും ഉർവര്യായ ച. ഉർവര്യായ ച മഹാവ്യക്തികളുടെയും പാലകനായിട്ടുള്ളവനും. ആ അർത്ഥമെടുക്കാൻ കാരണം ഉരൂണാം മഹതാം അരിയായ സ്വാമിനെ എന്ന് പറയുന്നത് കൊണ്ടാണ്. ഉരൂണാം മഹതാം അരിയായ സ്വാമിനെ. അടുത്തത് എന്താണ്? ഖല്യായ ച നമഃ. ഖല്യായ ച നമ എന്ന് മതി. നമഃ എന്ന് വേണമെന്നില്ല. നമ, ഖല്യായ ച നമ, നല്ല ഗുണങ്ങളെ സ്വരുക്കൂട്ടുന്നവനും നമസ്കാരം. നല്ല ഗുണങ്ങളെ സ്വരുക്കൂട്ടുന്നവനും നമസ്കാരം. അപ്പം എന്താ ഈ മന്ത്രത്തിൽ പറഞ്ഞു പോയത്? ഐശ്വര്യശാലിക്കും ധർമാത്മാവിനും നമസ്കാരം. ഐശ്വര്യശാലിക്കും ധർമാത്മാവിനും നമസ്കാരം. ന്യായകാരിക്കും ക്ഷേമകാരിക്കും നമസ്കാരം. ന്യായകാരിക്കും ക്ഷേമകാരിക്കും നമസ്കാരം. വേദവാണിയിൽ പ്രവീണനായവനും കർമ്മപൂർത്തീകരണത്തിൽ നിപുണനായവനും നമസ്കാരം പറയുക. വേദവാണിയിൽ പ്രവീണനായവൻ, പ്രാവീണ്യം നേടിയവൻ എന്നർത്ഥം, അതിൽ സ്പെഷ്യലൈസ് ചെയ്തവൻ എന്നർത്ഥത്തിൽ പ്രവീണൻ. അതാണ് പ്രാവീണ്യം നേടിയവനാണ് പ്രവീണൻ. നമ്മൾ പ്രവീണനൊക്കെ അർത്ഥം പറയാറില്ലേ? കർമ്മപൂർത്തീകരണത്തിൽ നിപുണനായവനും നമസ്കാരം എന്ന് പറയുകയാണ്. കർമ്മപൂർത്തീകരണത്തിൽ നിപുണനായവനും നമസ്കാരം. അതന്നെയാണ് സതതം, സന്തതം, നമ്മൾ അനസ്യൂതം, നിരന്തരം നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മഹാവ്യക്തിത്വങ്ങളായിട്ട് മാറുന്നത്. അതിനൊരു മഹത്വത്തെ പാരാട്ടുകയാണ് ഈ ഒരു മന്ത്രത്തിൽ. മഹാവ്യക്തികളുടെയും പാലകനായിട്ടുള്ളവനും നല്ല ഗുണങ്ങളെ സ്വരുക്കൂട്ടുന്നവനും നമസ്കാരം എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ മന്ത്രം. അപ്പം ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ മന്ത്രം ഒന്ന് കൂടി ചൊല്ലി നോക്കാം. ഓം നമസോഭ്യായ ച പ്രതിസര്യായ ച നമോ യാമ്യായ ച ക്ഷേമ്യായ ച നമഃ ശ്ലോക്യായ ച വസാന്യായ ച നമ ഉർവര്യായ ച ഖല്യായ ച. ഇതാണ് ആ മന്ത്രം. നന്നായി പഠിക്കുക. എല്ലാവർക്കും എൻ്റെ ആത്മ നമസ്കാരം.